മുൻ മന്ത്രിയാണ് മണിയാശാൻ, MLA ആണ്. മണിയാശാൻ്റെ ശൈലി എന്നോണം എല്ലാ വേദികളിലും അദ്ദേഹം അടിച്ചാൽ അടിച്ചവനെ തിരിച്ചടിക്കണം, അവനെ അടിച്ച് നിലംപരിശാക്കണം എന്നൊക്കെ പറയുന്ന സംഗതി സാമൂഹ്യ മാധ്യമ ആവേശ കമ്മിറ്റിക്കാർ കൈയടിച്ച് ഒക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ടെങ്കിലും ഒന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവർ ഒന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പിനും പരസ്പര വിശ്വാസത്തിനും പ്രശ്നങ്ങൾ പരിഹരിക്കലിനുമൊക്കെ കയ്യൂക്കും കയ്യാങ്കളിയുമാണോ പരിഹാരം? അതൊരു നിയന്ത്രണം വിട്ട വർത്തമാനമാണ്. അത് സ്വയം നിയന്ത്രിക്കാനോ മറ്റുള്ളവർ അക്കാര്യത്തിൽ ശ്രദ്ധിക്കുകയോ ചെയ്യേണ്ടത് പക്വതയാർന്ന സമീപനമാണ്. ഇന്ന് അത്തരത്തിൽ രണ്ട് സംഭാഷണങ്ങൾ കേട്ടതുകൊണ്ടുകൂടിയാണ് ഞാനിത് പറയുന്നത്. ഇടയ്ക്കിടെ KPCCയുടെ അധ്യക്ഷനും പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന മണിയാശാനെ പോലുള്ളവരും പിന്നെ ഇന്ന് കേട്ട വേറൊരു ശബ്ദം അനിൽകുമാർ എന്ന് പറയുന്ന ഒരു ചാനൽ അവതാരകൻ്റേതുമൊക്കെയാണ്. അതൊരു ആരോഗ്യകരമായ സംഗതിയല്ല. അത് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി നിയമപരമായി അടച്ച ബുൾഡോസർ രാജിൻ്റെ വേറൊരു പതിപ്പാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. മണിയാശാൻ കേരളത്തിലെ മുൻ മന്ത്രിയാണ്, MLA ആണ്, വളരെ പരിണിതപ്രജ്ഞനായ ആളാണ്, സവിശേഷമായ സാമൂഹ്യ സാഹചര്യത്തിൽ വളർന്നു വന്ന ആളാണ്. എല്ലാം സത്യമാണ്. അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ട ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ രാഷ്ട്രീയത്തിലൊക്കെ അങ്ങനെ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ട പലരുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് EK Nayanar എന്തും പറയുമായിരുന്നു, കരുണാകരൻ പലതും കാണിക്കുമായിരുന്നു. അതൊക്കെ അവർക്ക് പ്രായം കൊണ്ടും സ്ഥാനം കൊണ്ടുമൊക്കെ അവർക്ക് കേരളം കൽപ്പിച്ച് നൽകിയ ഒരു സംഗതിയാണ്. പക്ഷേ അവരൊക്കെയും അവരുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധാപൂർവമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം മണിയാശാൻ എവിടെയോ ഒരു യോഗത്തിൽ ഇങ്ങനെ അടിച്ചാൽ തിരിച്ചടിക്കണം, ഞാനും അടിച്ചിട്ടുണ്ട്, അടിച്ച് തലമണ്ട അടിച്ച് പൊട്ടിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊരു ക്ലിപ്പായി പുറത്തു വരുമ്പോൾ എല്ലാവരും മണിയാശാനേ മണിയാശാനേ എന്ന് പറഞ്ഞ് ആവേശപൂർവ്വം ആവേശം കൊള്ളിക്കുന്നു. വീണ്ടും അദ്ദേഹം അത് പറഞ്ഞതായി കണ്ടു. ഇന്നതുപോലെ തന്നെ അനിൽകുമാർ എന്ന് പറയുന്ന ഒരു ചാനൽ അവതാരകൻ CPM-ൻ്റേത്, അദ്ദേഹം ചിന്ത വെള്ളം കുടിച്ചതുമായി ബന്ധപ്പെട്ടെന്തോ വാർത്ത മോശമായി ഇട്ടതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ ആയിരിക്കില്ല മറുപടി, അതിന് പുറത്തായിരിക്കും എന്നൊക്കെ പറയുന്നൊരു ഭാഷ്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ എന്തെല്ലാം തരത്തിലിട്ടിട്ടുണ്ട്. മരണപ്പെട്ടു പോയ ഒരു മുൻ മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തെ കുടുംബത്തെ, മക്കളെ ഒക്കെ ഒക്കെ പലതും പറഞ്ഞ് അപമാനിച്ചില്ലേ? ഇന്ന് ജീവിച്ചിരിക്കുന്ന പല പൊതുപ്രവർത്തകരെയും പല കാര്യങ്ങളും പറഞ്ഞ് എന്തെല്ലാം തരത്തിലുള്ള കോമഡി ചിത്രങ്ങൾ വരച്ചു വെച്ച് ആസ്വദിച്ചില്ലേ? അതിനൊക്കെയുള്ള മറുപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയമപരമായ പരിഹാരമാണ്. അതിന് നിയമപരമായ വഴികളാണ് തേടേണ്ടത്. ഇതുപോലെ തന്നെ ഇടയ്ക്ക് KPCC അധ്യക്ഷനും പറയാറുണ്ട്, അടിച്ചാൽ എൻ്റെ കുട്ടികളെ വിട്ട് 24 മണിക്കൂറിനകം ഞാൻ അടിച്ച് നിലംപരിശാക്കി കളയും. ഇതൊന്നും ആരോഗ്യകരമായ ജനാധിപത്യ പ്രക്രിയയിൽ നല്ല സ്റ്റേറ്റ്മെൻറ്റുകളല്ല. അതൊക്കെ സാമൂഹ്യ വിരുദ്ധർക്ക് ആവേശം നൽകുന്ന വാക്കുകളാണ്.
ഒന്നാമത് തന്നെ കഞ്ചാവും കള്ളുമായി മുങ്ങുകയാണ് കേരളത്തിലെ നല്ലൊരു ശതമാനം യുവതയും, മയക്കുമരുന്ന് അടക്കമുള്ളവ. അങ്ങനെ നിൽക്കുന്നൊരു സമൂഹത്തിന് മുന്നിൽ ഇത്തരം വിവേകമില്ലാത്ത ബുദ്ധിശൂന്യമായ ആവേശം പകർന്നു നൽകാൻ പക്വതയുള്ള രാഷ്ട്രീയക്കാർ ശ്രമിക്കുന്നത് ഒട്ടും ഗുണകരമായ കാര്യമല്ല. അവലും മലരും കയ്യിൽ വെച്ചോളാനൊരു കുഞ്ഞു മുദ്രാവാക്യം വിളിച്ചപ്പോൾ നടുങ്ങിയ കേരളത്തിൻ്റെ അതേ അനീതി തന്നെയാണ് ഇത്തരം വാചകങ്ങൾ സമൂഹത്തിന് നൽകുന്നതും. അത് അവർക്ക് മാത്രം തെറ്റും ഇവർക്കെല്ലാം ശരിയുമാകുന്നത് ഒരു ശരിയായ കാഴ്ചപ്പാടല്ല. പക്വതയുള്ള അതത് പാർട്ടിക്കാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും അവരോട് സംസാരിക്കുകയും ഇത്തരം പ്രഭാഷണങ്ങൾ, വാക്കുകൾ അത് അവസാനിപ്പിക്കാൻ പറയുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്.